Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. കുംഭം രാശിക്കാരുടെ ഈ ആഴ്ചയുടെ റീഡിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇത് യോജിച്ചു എന്ന് വരാം. ആസ്ട്രോളജി സംബന്ധമായ കാര്യങ്ങളും പെൻഡുലം ഡൗസിങ്ങും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇപ്പോൾ പാസ്റ്റിൽ കിട്ടിയിരിക്കുന്ന ഹാങ്ഡ് മാൻ നൽകുന്ന സൂചന, നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി നിലനിന്നിരുന്ന അവസ്ഥ കർമ്മമേഖലയിൽ ഒരു സ്ഥിരതയില്ലായ്മയായിരുന്നു എന്നാണ് കാണുന്നത്. എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അതിൻ്റെ ഫലം നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കിട്ടിയിരുന്നില്ല. അതിന് കാലതാമസം നേരിട്ട് നേരിട്ടിരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ധനപരമായും പുരോഗതി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ ജീവിതത്തിനെ തന്നെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ കാണാൻ പഠിപ്പിച്ചു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതാണ് പ്രസൻറ്റിലെ കാർഡായ സിക്സ് ഓഫ് വാൻഡ്സ് നിങ്ങൾക്ക് നൽകുന്നത്. പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് നിങ്ങൾ വിജയപഥത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അഭിമാനകരമായ നേട്ടം നിങ്ങളെ തേടിയെത്താനുള്ളൊരു സമയമായി. പ്രശംസ ഏറ്റുവാങ്ങാനുള്ള അവസരമാണിപ്പോൾ. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് നേടുവാൻ സാധിച്ചിരിക്കുന്നു. ഇനി വ്യക്തിപരമായ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. നിശ്ചയദാർഢ്യത്തോടുകൂടി കാര്യങ്ങളെ നേരിടുവാൻ ഈ വാരം നിങ്ങൾക്ക് സാധിക്കും. ഫാമിലിയിൽ കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. കുടുംബത്തിൽ സത്യസന്ധമായ ആശയവിനിമയം നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇഴയടുപ്പത്തോടുകൂടി ഊഷ്മളമായ ഒരു ബന്ധം സ്ഥാപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അത് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാക്കുവാനും ഈ കാർഡ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതായത് നിർണായകരമായ പല തീരുമാനങ്ങളും കുടുംബത്തിന് വേണ്ടി കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് കഴിയും. വരുന്ന വെല്ലുവിളികളെ നേരിടുവാനും മാനസിക ശക്തി വീണ്ടെടുക്കുവാനും ഈ ആഴ്ച നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേഖല എന്തായാലും നിങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കും. കരിയറിൽ ഏസ് ഓഫ് സോഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സൂചന കരിയറിൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ സമയമാണിപ്പോൾ എന്നാണ്. വ്യക്തമായ ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കുമെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ അഭിവേ അഭിനിവേശത്തിനനുസൃതമായ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അത് നടപ്പിലാക്കുവാനും ഇപ്പോൾ സാധിക്കും. അതിനുള്ളൊരു സമയമാണിത്. ഫിനാൻഷ്യലി കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് സോഴ്സ് ആണ്. സാമ്പത്തികമായി വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞൊരു ഘട്ടം നിങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ സാമ്പത്തിക സുസ്ഥിരതയാണ് കാണുന്നത്. വളരെയധികം പുരോഗതി ധനപരമായി ഈ വാരം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വരുന്ന സാമ്പത്തിക വെല്ലുവിളികളെ നിഷ്പ്രയാസം നേരിടാനും നിങ്ങൾക്ക് കഴിയും. പുതിയ സാമ്പത്തിക നിക്ഷേപ പദ്ധതികൾ തന്ത്രപരമായി ആസൂത്രണം ചെയ്യാനും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനും സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങൾക്ക് നൽകുന്ന അറിയിപ്പ്. ഗൈഡൻസായി ടെമ്പറൻസ് സൂചിപ്പിക്കുന്നത് അതാണ്. സന്തുലിതാവസ്ഥ കൈക്കൊള്ളേണ്ട ആവശ്യമാണിപ്പോൾ കാണുന്നത്. മിതത്വം പാലിക്കുക, തൊഴിൽപരമായി ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുക എന്നാണ് ഈ കാർഡ് നിങ്ങളോട് പറയുന്നത്. ശാന്തതയോടെ കാര്യങ്ങളെ വിലയിരുത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. ട്രഡീഷണലായ രീതി ധനപരമായ കാര്യങ്ങൾ സ്വീകരിക്കുക. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ഒരു ജീവിത പങ്കാളിയും ഇപ്പോൾ വന്നു ചേരാം എന്നാണ് ഈ കാർഡ് നിങ്ങൾക്ക് നൽകുന്ന സൂചന.
ഫ്യൂച്ചറിലേക്ക് ഇട്ടിരിക്കുന്ന ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് അമിതമായ ഭാരവും വെല്ലുവിളികളും ചിലപ്പോൾ വരും കാലങ്ങളിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അത് തൊഴിൽപരമായോ ഫാമിലിയിലോ ആവാം. വളരെയധികം ഉത്തരവാദിത്വങ്ങൾ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അതിനെ ലഘൂകരിക്കാൻ നോക്കുക. അത് ചിലപ്പോൾ മാനസികവും ശാരീരികവുമായ ക്ഷീണാവസ്ഥ നിങ്ങൾക്കുണ്ടാകാം. അതിനാൽ മറ്റുള്ളവരുടെ സഹായം തേടുക, നിങ്ങളുടെ ഭാരം ലഘൂകരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് മുന്നറിയിപ്പായി നൽകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് യോജിച്ചു എന്ന് ഞാൻ കരുതുന്നു. എന്റെ മുന്നോട്ടുള്ള പാതയിൽ നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം എനിക്ക് ആവശ്യമാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഏവർക്കും ശുഭകരമായ ഒരു വാരം ആശംസിക്കുന്നു. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.